ഫാക്ട് ചെക്കിംഗ്, കണ്ടന്റ് മോഡറേഷൻ, നിയമപാലനം, ഓൺലൈൻ സുരക്ഷാ ജോലികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ വിസ അപേക്ഷകൾ നിരസിക്കാനൊരുങ്ങി US embassy ഉദ്യോഗസ്ഥർക്ക് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇതിനോടകം തന്നെ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകി. ഈ പുതിയ വിസ നിയന്ത്രണങ്ങൾ ടെക് മേഖലയിലെ വിദേശ തൊഴിലാളികളെ, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ കാര്യമായി ബാധിക്കും എന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മെമ്മോയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ത്യൻ ടെക് തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വിസ വിഭാഗമാണ് H-1B വിസ. ഈ പുതിയ നിയമപ്രകാരം H-1B വിസ അപേക്ഷകർക്ക് അവരുടെ മുൻ ജോലിയുടെ അടിസ്ഥാനത്തിൽ വിസ നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. യുഎസിന്റെ പ്രതികരണ സെൻസർഷിപ്പ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ സെൻസർഷിപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിനോ ഉത്തരവാദികളായതോ അതിന് കൂട്ടുനിന്നവരോ ആയ ആർക്കും വിസ നിഷേധിക്കാൻ പുതിയ നിർദ്ദേശം കോൺസുലർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നു എന്നാണ് ഉത്തരവ്. മാധ്യമ പ്രവർത്തകർക്കും വിനോദസഞ്ചാരികൾക്കും ഉൾപ്പെടെ എല്ലാത്തരം വിസകൾക്കും ഈ നിർദ്ദേശം ബാധകമാണ്. എങ്കിലും ടെക്നോളജി, സോഷ്യൽ മീഡിയ മേഖലകളിലെ വിദഗ്ധർ നൽകുന്ന H-1B വിസകളെയാണ് ഇത് പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. അപേക്ഷകരുടെ പ്രൊഫഷണൽ ചരിത്രങ്ങൾ, ലിങ്ക്ഡിൻ പ്രൊഫൈലുകൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവ ഫാക്ട് ചെക്ക്, കണ്ടന്റ് മോഡറേഷൻ, നിയമപാലനം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തമുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കുന്നതാണ്. ഇത്തരം റോളുകളിൽ പ്രവർത്തിച്ചതിന്റെ തെളിവുകൾ വിസ അയോഗ്യതയ്ക്ക് കാരണമാകും. H-1B വിസ ഉടമകളിൽ ഏകദേശം 70% പേരും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. Content moderation, fact checking, online safety ജോലികൾ എന്നിവ US tech കമ്പനികൾ ഉൾപ്പെടെ പല കമ്പനികളും വിദേശത്തു നിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വലിയ തോതിൽ ഔട്ട്സോഴ്സ് ചെയ്യുന്ന റോളുകളാണ്. ഈ പുതിയ നിയമം ആയിരക്കണക്കിന് ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകളുടെ US തൊഴിൽ സാധ്യതകളെ പ്രതികൂലമായി ബാധിച്ചേക്കാം. News desk, Magnavision.